തൃശൂർ ജില്ലാ ബിൽഡിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻസ് വർക്കേഴ്സ് union ജില്ലാ സമ്മേളനം ആളൂരിൽ ആനത്തലവട്ടം ആനന്ദൻ നഗറിൽ സമാപിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിഡ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എം എ ബേബി, സിപിഐഎമ്മിന്റെ ജനറൽ സെക്രട്ടറി, ഇഎംഎസ് സ്മൃതി 13-ഉം 14-ഉം നടന്ന ഇഎംഎസ് സ്മൃതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ലോകത്തിലെ നാലാമത്തെ വൻ ശക്തിയായി ഇന്ത്യ മോഡിയുടെ ഭരണകാലഘട്ടത്തിൽ വളർന്നു എന്ന അവകാശവാദം ഉന്നയിക്കുമ്പോ 83 കോടി മനുഷ്യന് സൗജന്യമായി, സൗജന്യ നിരക്കിൽ ഭക്ഷണം കൊടുക്കേണ്ടി വരുന്ന രാജ്യമായി ഇന്ത്യ മാറി. 155-ാമത്തെ, 165 പട്ടിണി രാജ്യങ്ങളുള്ളതിൽ.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി കെ വിനോദ് അധ്യക്ഷനായി. സെക്രട്ടറി ഉല്ലാസ് കളക്കാട്ട്, ഷീല അലക്സ്, ലതാചന്ദ്രൻ, T K Santhosh, K V Unnikrishnan, K R Jojo, I N Babu എന്നിവർ സംസാരിച്ചു.